നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാദമിയിലേക്ക് സ്വാഗതം. നമ്മുടെ എറണാകുളത്തെ കൂട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് എറണാകുളം ജില്ലയിൽ LDC പരീക്ഷ എഴുതുവാൻ ആഗ്രഹിക്കുന്ന ധാരാളം സുഹൃത്തുക്കളുണ്ട്. അവരുടെ ഒരു അഭ്യർത്ഥന ഉണ്ടായിരുന്നു, എറണാകുളത്തിന്റെ വീഡിയോ ഓണത്തിന് മുമ്പ് തന്നെ ചെയ്ത് നൽകണം. കാരണം ഒക്ടോബർ മാസം 5-ാം തീയതിയാണ് എറണാകുളം ജില്ലയുടെ പരീക്ഷ വരുന്നത്. ഈ ഓണത്തിന്റെ അവധി എന്തായാലും ഒരാഴ്ചക്കാലം പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞതായിരിക്കും. പക്ഷേ പഠനം തുടരുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പഠിച്ചു മുന്നേറാനായിട്ട് കിട്ടുന്ന അവസാനത്തെ ശ്രമം, അതായത് റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങൾ പലതും സൈഡിൽ ഒതുക്കുന്നു. അതായത് ഒരു റേസിൽ പങ്കെടുക്കുന്ന വണ്ടികൾ പതുക്കെ സൈഡിൽ ഒതുക്കുമ്പോൾ പിന്നാലെ വരുന്ന വാഹനങ്ങൾക്ക് കയറിപ്പോകുവാനും മുന്നിലെത്തുവാനും സൗകര്യം ലഭിക്കുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഒരു ഓണം വരുമ്പോൾ പല ആൾക്കാരും ചിന്തിക്കും, ഒക്ടോബർ 5 സമയം ഇനിയുമുണ്ടല്ലോ, അതുകൊണ്ട് ഒന്ന് ആഘോഷിച്ചേക്കാമെന്ന് കരുതി കുറച്ച് ആൾക്കാർ പിന്മാറും. അപ്പൊ പിന്നിലുള്ള ആളുകൾക്ക് അവരെ കടത്തിവിട്ട് മുന്നിലെത്താൻ കിട്ടുന്ന ഒരു സുവർണ അവസരമായതുകൊണ്ട് തന്നെ ആ അവസരം കാംക്ഷിക്കുന്ന, അവസരം പ്രയോജനപ്പെടുത്തുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരുടെ അഭ്യർത്ഥന മാനിച്ചാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പരീക്ഷാ തീയതി നമുക്കറിയാം. എറണാകുളം ജില്ലയിലെ LDC പരീക്ഷ വരുന്നത് ഒക്ടോബർ മാസം 5-ാം തീയതിയാണ്. അപേക്ഷ നൽകിയ ആളുകൾ 1 ലക്ഷത്തിൽ അധികം ആളുകൾ നൽകിയിരുന്നു. പലരുടെയും അപേക്ഷ അസാധുവായി പോയി, മറ്റു പലരും കൺഫർമേഷൻ കൊടുത്തതുമില്ല. എങ്കിലും 1,12,857 ആളുകളിൽ പരീക്ഷ എഴുതാമെന്ന് ഉറപ്പ് കൊടുത്ത ആളുകൾ എന്ന് പറയുന്നത് 81,039 പേരാണ്. 81,039 പേരാണ് ഈ ഒരു കൺഫർമേഷൻ കൊടുത്ത ആളുകൾ എന്ന് പറയുന്നത്. അതായത് ഒരു 30,000-ത്തിലധികം ആളുകൾ തീരുമാനിച്ചു LDC എഴുതുന്നില്ല എന്ന്. അവർ എഴുതാതിരിക്കുവാൻ പല കാരണങ്ങളുണ്ടാകും. ഒന്ന്, പഠിച്ചിട്ടുണ്ടായിരിക്കില്ല. രണ്ട്, പഠിച്ചെഴുതിയിട്ടും കാര്യമില്ല എന്ന ചിന്താഗതിയായിരിക്കും. അപ്പോൾ പരീക്ഷ എഴുതാത്ത ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 30,000 അപേക്ഷിച്ച ആൾക്കാർ. കൺഫർമേഷൻ കൊടുത്ത ആളുകൾ 81,039 പേരാണ്. സ്വന്തം ജില്ല കിട്ടാതെ വന്നു കഴിയുമ്പോൾ കുറച്ചാൾക്കാർക്ക് പിണക്കവും പരിഭവവും എല്ലാം ഉണ്ടാവും. അവരെന്ത് ചെയ്യുന്നു? PSCയോടൊന്ന് കലഹിക്കും, കലഹിച്ച് അവർ പോവാതിരിക്കും. അങ്ങനെ നോക്കിയാൽ പരീക്ഷ എഴുതുന്ന ആളുകൾ എന്ന് പറയുന്നത് ഏകദേശം ഒരു 60,000-ത്തോളം ആളുകളായിരിക്കാം എറണാകുളം ജില്ലയിൽ പരീക്ഷ എഴുതുന്നത്. അപ്പൊ എറണാകുളം ജില്ലയ്ക്ക് പരീക്ഷ അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന സെന്റർ ആലപ്പുഴ കിട്ടും, കോട്ടയം കിട്ടും, ഇടുക്കി കിട്ടും, തൃശ്ശൂരും കിട്ടും. ചിലപ്പോൾ തൃശ്ശൂരിനപ്പുറത്തും മലപ്പുറം വരെ ചിലപ്പോൾ കിട്ടിയേക്കാം. ആർക്ക്? എറണാകുളം ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത്രയും ദൂരമൊക്കെ കഷ്ടപ്പെട്ട് പോയി എഴുതി എന്തിനാണ് വെറുതെ ഒരു ദിവസം കളയുന്നത് എന്ന് പലരും ചിന്തിക്കാം. പ്രത്യേകിച്ച് ഈ പണിക്ക് പോകുന്ന ആൾക്കാർ, ദിവസക്കൂലിക്ക് പോകുന്ന ആളുകൾ ചിന്തിക്കുന്ന കാര്യമുണ്ട്. ഒരു ദിവസം പണിക്ക് പോയാൽ 1000 രൂപ കിട്ടും. ഈ അണ്ടകടാഹത്തിൽ ഇപ്പൊ ഈ പരീക്ഷ എഴുതുവാനായിട്ട് കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടുമില്ല. ഒരു ദിവസത്തെ പണിക്കാശ് പോകും. പിന്നെയോ യാത്രാ ചെലവ് എന്ന് പറയണത് അതിലേറെ ബുദ്ധിമുട്ട് അല്ലെ? യാത്ര ചെയ്യുമ്പോൾ എടുക്കുന്ന സമയം എന്ന് പറയണത് നഷ്ടം. പോയി എഴുതി കഴിഞ്ഞാൽ പരീക്ഷ കിട്ടുകയുമില്ല അല്ലെ? അങ്ങനെ നോക്കിയാൽ ഒരു ദിവസം മൊത്തത്തിൽ നഷ്ടക്കച്ചവടമായിട്ട് കണക്കാക്കുന്ന, കാൽക്കുലേറ്റ് ചെയ്യുന്ന ആൾക്കാരും കാണും. അങ്ങനെ നോക്കിയാൽ വലിയ രീതിയിലുള്ള ആളുകൾ മൊത്തത്തിൽ തന്നെ പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ പോകും. അതായത് അപ്ലൈ ചെയ്ത ആളുകളുടെ പകുതിയോളം ആളുകൾ മാത്രമേ പരീക്ഷ എഴുതുവാനായിട്ട് സാധ്യത കാണുന്നുള്ളൂ. അതിൽ തന്നെയുള്ള ആൾക്കാർ എങ്ങനെയുള്ള ആൾക്കാരായിരിക്കും? വേണമോ വേണ്ടയോ എന്ന ചിന്താഗതിയിൽ ഉള്ള ആൾക്കാരായിരിക്കാം. കാര്യം എന്താണ്? എറണാകുളം ജില്ല എന്ന് പറയുന്നത് ഒരു വ്യവസായ ജില്ലയാണ്. വ്യവസായങ്ങൾക്കും അതുപോലെ തന്നെ പ്രൈവറ്റ് എംപ്ലോയ്മെന്റിനുമെല്ലാം കീർത്തി കേട്ട ജില്ലയാണ് എറണാകുളം ജില്ല. ഈ എറണാകുളം ജില്ലയിൽ ഈ സ്വകാര്യ തൊഴിൽ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും ബഹുഭൂരിപക്ഷവും ഈ മത്സര പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകൾ. ഇതില്ലെങ്കിൽ എനിക്കിതുണ്ട് എന്ന ഒരു ചിന്താഗതി, അത് പോസിറ്റീവായിട്ട് ചിന്തിക്കുള്ളൂ. അത്രയ്ക്ക് വലിയ നിർബന്ധമൊന്നുമില്ല എനിക്കിത് കിട്ടണമെന്ന്, എന്നാലും ഞാൻ പോയി എഴുതും എന്ന് നോക്കുന്ന ആളുകൾ കൂടുതലുള്ള ഒരു സ്ഥലം കൂടിയാണ് എറണാകുളം എന്ന് പറയുന്നത്. പിന്നെ ഇതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് തയ്യാറെടുക്കുന്ന ആൾക്കാർ ആരായിരിക്കാം? അതായത് അവർക്ക് പ്രൈവറ്റ് എംപ്ലോയ്മെന്റ് വലിയ കാര്യമായിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ കാണും. പിന്നെയോ പഠിച്ചിറങ്ങി വന്നിരിക്കുന്ന ആൾക്കാർ കാണും. പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള മാതാപിതാക്കന്മാരുടെ മക്കളുണ്ടെങ്കിൽ അവർ കാണും. പിന്നെയോ വീട്ടിൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് മറ്റൊരു പണിക്കും പോകാൻ സാധിക്കാതെ ഈ വീട്ടുപണിയിൽ നിന്നൊരു മോചനം തേടുന്ന ധാരാളം വീട്ടമ്മമാരായിട്ടുള്ള ആളുകളും ഉണ്ടാവും. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കാം ഇവിടെ അതിശക്തമായിട്ട് തീപാറുന്ന മത്സരം കാഴ്ചവെക്കുന്ന ആൾക്കാർ. എന്നിരുന്നാലും ഒരു 5000-ൽ താഴെ മാത്രമേ എറണാകുളത്ത് നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാർ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ തന്നെ പരീക്ഷ എഴുതുന്ന ആൾക്കാർ പലരും മാനസിക സമ്മർദ്ദത്തിന് അടിമപ്പെടുന്ന ആൾക്കാരാണ്. നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ള 100% സിലബസും പോർഷനെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ള ആൾക്കാരെന്ന് വെച്ചാൽ 5000-ൽ താഴെ മാത്രം വരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതിൽ പകുതിയിലധികം ആളുകൾക്കും പരീക്ഷ ഹാളിലെ സമ്മർദ്ദം എന്ന് പറയുന്നത് താങ്ങാൻ പറ്റാത്ത ആൾക്കാരാണ്. അപ്പോൾ കൃത്യമായി നോക്കിയാൽ ഒരു 2500 ആളുകൾ അവർ മാത്രമേ മത്സര രംഗത്തുള്ളൂ. ആ 2500-ൽ ഒരാളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. അതായത് നമുക്കറിയാം, റാങ്ക് പട്ടിക 2022 വന്നു. ഒരു കൊല്ലം കൂടി കാലാവധിയുള്ള ഒരു റാങ്ക് പട്ടികയാണ്. എറണാകുളം ജില്ലയിലെ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് വെറും 53 മാർക്കായിരുന്നു കട്ട് ഓഫ്. പലയിടത്തും 50-ൽ താഴെ വന്നു. എറണാകുളം ജില്ലയിൽ 53 മാർക്കായിരുന്നു കട്ട് ഓഫ്. ആ 53 മാർക്ക് മേടിച്ച ആളുകൾ എന്ന് പറയുന്നത് 1182 ആൾക്കാരാണ്. 1182 ആൾക്കാർ 53 മാർക്ക് മേടിച്ച ആൾക്കാരാണ്. പിന്നെ സപ്ലിമെന്ററി ലിസ്റ്റ് നമുക്കറിയാം അല്ലെ? ആനുപാതിക പ്രാതിനിധ്യ പ്രകാരം നിയമനം കൊടുക്കുന്നതിന് വേണ്ടി വരുന്ന ലിസ്റ്റ്, അതാണ് സപ്ലിമെന്ററി ലിസ്റ്റ്. അതുൾപ്പെടെ മൊത്തം ആളുകൾ എന്ന് വെച്ചാൽ 2308 പേര് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. പിന്നെ നോക്കിയാൽ ഇതുവരെ നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 797 ആണ്. ഒരു വർഷം കൂടി ബാക്കിയുള്ള സ്ഥിതിക്ക് ഒരു 400ഓളം അഡ്വൈസ് കൂടി പോയാൽ 1200 അഡ്വൈസ് മൊത്തം പോകാൻ ചാൻസ് ഉണ്ട്. 1200ഓളം അഡ്വൈസ് ചിലപ്പോൾ പോകാം. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ റാങ്ക് പട്ടികയിൽ വന്നിരിക്കുന്ന മെയിൻ ലിസ്റ്റിന്റെ എണ്ണം ഉണ്ടല്ലോ 1182, അത്രയുമെങ്കിലും അഡ്വൈസ് പോകും.
സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെടെ നിയമനങ്ങൾ നടക്കും. നിലവിൽ OC പോയിരിക്കുന്നത് നമ്മുടെ അതാണ് ഓഗസ്റ്റ് മാസം 9-ാം തീയതിയിലെ കണക്ക് വെച്ചിട്ട് 528 OCയിൽ നിന്നും പോയിരിക്കുന്നത്. അപ്പോൾ നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ശരാശരി 1200ഓളം അഡ്വൈസ് പോകുന്ന ഒരു ലിസ്റ്റാണ് എറണാകുളം എന്ന് പറയുന്നത്. റാങ്ക് പട്ടികയിൽ OC 528 പോയിരിക്കുന്നത്. ഇനി ചിലപ്പോൾ ഒരു 700 അല്ലെങ്കിൽ 800-നകത്ത് കിടക്കുന്ന OCയും കൂടി ഉൾപ്പെടാനായിട്ട് ചാൻസ് കാണുന്നുമുണ്ട്. അപ്പോൾ എറണാകുളം ജില്ലയിൽ ആദ്യത്തെ ഒരു 800 റാങ്കിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ നിയമനത്തിനുള്ള സാധ്യത കിട്ടും. ആർക്ക്? OCയിൽപ്പെട്ട ആൾക്കും കിട്ടും. അതേപോലെ ഒരു മെയിൻ ലിസ്റ്റിലോ സപ്ലിമെന്ററി ലിസ്റ്റിലോ വന്നു കഴിഞ്ഞാൽ SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, അതേപോലെ തന്നെ മറ്റിതര സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ജോലി സാധ്യത ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഓർക്കേണ്ടുന്ന കാര്യമെന്ന് വെച്ചാൽ ഏതാണ്, 53 മാർക്ക് നേടിയ ആളുകൾ കഴിഞ്ഞ തവണ വെറും 1182 പേരേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ LDCയിൽ 53 മാർക്ക് അപ്പുറത്തെത്തിയ ആളുകൾ 1182 പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷകൾ വെച്ചാൽ സിമ്പിൾ ആണെന്ന് തോന്നിപ്പിക്കും, ബട്ട് പവർഫുൾ ആണ്. സിമ്പിൾ ആണ് ബട്ട് പവർഫുൾ എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ പരീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങളുടെ ടാർഗറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കേണ്ട കാര്യത്തിൽ കഴിഞ്ഞ തവണ 53 ആണെങ്കിൽ ഇത്തവണ ഒരു 10 മാർക്ക്, മാക്സിമം ഒരു 10 മാർക്ക് കൂടി കയറുമെന്ന് കണക്കാക്കുക, ഒരു 63. ഈ 63 മാർക്കിനപ്പുറമൊന്നും കട്ട് ഓഫ് എന്ത് വരാനായിട്ടുള്ള സാധ്യതയില്ല എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിൽ വേണം. പക്ഷെ പരീക്ഷ എന്ന് വെച്ചാൽ മൂന്ന് രീതിയിലുണ്ടാവും അല്ലെ? സിമ്പിൾ ആയിട്ടുള്ള പരീക്ഷ ഉണ്ടാവും, ടഫായിട്ടുള്ള പരീക്ഷ ഉണ്ടാവും. അപ്പൊ സിമ്പിൾ വരാനേ പാടില്ല എന്ന് തന്നെ ചിന്തിക്കുക. കാര്യം സിമ്പിൾ വന്നു കഴിഞ്ഞാൽ എന്താണ്, ഒരാഴ്ച പഠിച്ചവന് ചിലപ്പോൾ റാങ്ക് പട്ടികയിൽ വരും, ഒരു വർഷമായിട്ട് പഠിക്കുന്നവൻ ചിലപ്പോൾ ഔട്ടാവുകയും ചെയ്യും. അപ്പോൾ പരീക്ഷ കടുകട്ടിയായിട്ട് വരികയോ, കടുകട്ടിയാണെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് ശരിക്കും കുറയും, പഠിച്ചത് മാത്രം എഴുതിയാൽ ചിലപ്പോൾ കയറി പോവുകയും ചെയ്യും. പിന്നെ മോഡറേറ്റ് ലെവലാണെന്നുണ്ടെങ്കിൽ പഠിച്ചത് കൃത്യമായിട്ട് മാർക്ക് ചെയ്യുകയും വേണം, സാധ്യതയുള്ളത് ഗസ് ചെയ്ത് ഊഹിച്ച് ഒരുപാട് എഴുതുകയും വേണം. പിന്നെ നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് പരമാവധി ഒരു 12 ചോദ്യങ്ങൾക്കപ്പുറത്ത് നെഗറ്റീവ് ആക്കാൻ പാടില്ല. കാര്യം 12 വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയായി, 4 മാർക്ക് നമ്മളുടെ നഷ്ടപ്പെടും. അപ്പോൾ അതിനപ്പുറത്തേക്ക് നെഗറ്റീവ് മാർക്ക് വരുത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു മാർക്ക് എന്ന് പറയുന്നത് ഒരു സേഫ് സോണിലുള്ള മാർക്കായിട്ട് നിങ്ങൾക്ക് മാറ്റപ്പെടാം. മാർക്ക് എറണാകുളം ജില്ലയിലുള്ള കൂട്ടുകാർക്ക് ഈ 53-നും 63-നും ഇടയിൽ നേടുന്ന ഏതൊരു മാർക്കും അവർക്ക് സേഫ് ആയിട്ടായിരിക്കും വരിക. പിന്നെ പ്രത്യേകം ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ പരീക്ഷ എന്ന് പറയുന്നത് 10 ജില്ലകളുടെ പരീക്ഷ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ 10 ജില്ലകളുടെ പരീക്ഷ കഴിഞ്ഞിട്ട് വരുന്ന പരീക്ഷ ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധ എന്ന് പറയുന്നത് നിങ്ങളിൽ അധികം ഉണ്ടാവുകയില്ല. കാര്യം മറ്റുള്ളവർക്ക് ശ്രദ്ധിക്കാനായിട്ട് അപ്പോൾ എന്താണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ കുറെ കാര്യങ്ങൾ വരും. പിന്നെ നമ്മൾ നോക്കിയാൽ ഏത് പരീക്ഷ, നമ്മളുടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരീക്ഷ, അതേപോലെ തന്നെ LGSന്റെ പരീക്ഷ, അപ്പൊ ഡിഗ്രി ലെവലിലുള്ള പരീക്ഷകളും LGS ലെവലിലുള്ള പരീക്ഷകളും ഒക്കെ ധാരാളം പരീക്ഷകളൊക്കെ ഉള്ളതുകൊണ്ട് മറ്റുള്ള ആൾക്കാരുടെ ശ്രദ്ധ മൊത്തം അതിലേക്ക് ഫോക്കസ് ചെയ്ത് പോകും. നിങ്ങൾക്ക് വലിയ സമ്മർദ്ദമൊന്നും ഉണ്ടാവാനായിട്ട് സാധ്യത കാണുന്നില്ല. കാര്യം അവസാന സ്റ്റേജിലേക്ക് എത്തുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ഇതിൽ നിന്ന് പോകും. അതുകൊണ്ട് തന്നെ സമ്മർദ്ദം അധികമില്ലാതെ തന്നെ നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്താൽ മതി. ഈ ഒരു ലാസ്റ്റ് മൊമെന്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം വെച്ചാൽ പരീക്ഷകൾ പരമാവധി എഴുതുക എന്നുള്ളതാണ്.
പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടാവും. ആ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതാത് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് നോക്കുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ വേണ്ടത്. വലിച്ചുവാരി പഠിക്കാതെ ഉള്ളതിനെ ഉറപ്പിച്ചെടുക്കുന്ന ഒരു പ്രവർത്തനമാണ് നിങ്ങൾ നടത്തേണ്ടുന്നത്. അതിന് നമ്മുടെ അക്കാഡമിയുടെ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഫാക്കൽറ്റികൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ പറയുന്ന വീഡിയോയുടെ കമന്റ് ബോക്സിൽ നൽകുന്നുണ്ട്. ഈ ഒരു പരീക്ഷ ടൈം വരെ നിങ്ങൾക്ക് അത് ഉപയോഗിക്കുവാനായിട്ടുള്ള ഒരു അവസരം കൂടി നൽകുന്നതാണ്. അപ്പോൾ അങ്ങനെ പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് നമ്മുടെ എക്സ്പെർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റികളുടെ ഒരു സപ്പോർട്ട് ലഭ്യമാകുന്ന തരത്തിൽ ഒരു സംവിധാനം നമ്മൾ ചെയ്തു തരാം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ ഒരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ആ ചാനലിലേക്ക് അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒക്ടോബർ 5 എന്ന് പറയുന്ന ദിവസം ടെൻഷൻ ഒന്നും വേണ്ട, നിങ്ങൾക്കുള്ളതാണ്. 53 മാർക്കിനും 63 മാർക്കിനും ഇടയിൽ നിങ്ങൾക്ക് മാർക്ക് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും റാങ്ക് പട്ടികയിൽ വരുന്ന ഒരു ആൾ തന്നെയായിരിക്കുമെന്ന് ഉറപ്പിക്കാം. അപ്പോൾ എറണാകുളം ജില്ലയിൽ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. All the best.